ഒരു കാര്യം അവതരിപ്പിക്കണമെങ്കിൽ അതിനല്പം ധൈര്യവും ശേഷി വേണം, ശേഷി വേണം, അതിന് ഹോംവർക്ക് വേണം. ഞാൻ ഇപ്രാവശ്യം ലോക്സഭയിൽ പോയി, ഇപ്രാവശ്യം 2 മാസം മുമ്പ് ലോക്സഭയിൽ പോയി ബഹുമാനപ്പെട്ട സ്പീക്കറെ കണ്ടിരുന്നു. ആ സഭാ നടപടികളൊക്കെ വീക്ഷിക്കുകയും 2 ദിവസം കഴിയുകയും ചെയ്തു. അപ്പൊ അത് അത്ഭുത ലോകമാണ്. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയാണ്. ആ സഭയിൽ പലരും നോക്കൂത്തികളായിരിക്കുമ്പോൾ ആ സഭാ നടപടികളിൽ ചടുലമായി ക്രിയാത്മകമായി സഹകരിക്കുന്ന ഷാഫി പറമ്പിൽ പാർലമെന്ററി ജനാധിപത്യത്തിന് ഒരു മുതൽക്കൂട്ടാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സത്യത്തിൽ അദ്ദേഹം ഡൽഹിയിൽ പോയപ്പോൾ അല്പം നിരാശപ്പെട്ട ഒരാളാണ് ഞാൻ. കാരണം കേരളത്തിൽ അദ്ദേഹത്തെ പോലെ ഉമ്മൻചാണ്ടിയുടെ വിടവിൽ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ഷാഫി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഷൂവിൽ കയറാൻ കേരളത്തിൽ അർഹതയുള്ള, പ്രാപ്തിയുള്ള, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന നേതാവ് മറ്റാരുമല്ല, ഷാഫി പറമ്പിൽ. ഈ ചെറുപ്പം എന്ന് പറയുന്നത് ആപേക്ഷികം. നമ്മൾ ചെറുപ്പക്കാരുടെ ഇടയിൽ വൃദ്ധന്മാരും, വൃദ്ധന്മാരുടെ ഇടയിൽ ചെറുപ്പക്കാരും ഉണ്ട്. അത് നിങ്ങൾ വീക്ഷിക്കണം. എന്നാൽ വൃദ്ധന്മാരുടെ ഇടയിൽ ചെറുപ്പക്കാരനെ രണ്ട് നേതാക്കന്മാരെ കണ്ടോ? ഒന്ന് കെ കരുണാകരൻ, രണ്ട് ഉമ്മൻചാണ്ടി. കാരണം അവരുടെ പ്രായം, ഈ പ്രായം അത് ഒരു നമ്പറാണ്. അവരുടെ അത്രയും ചെറുപ്പം മറ്റാരും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഒരു നേതാവ് ഒരു പാർട്ടിയും ഞാൻ കണ്ടില്ല. ഷാഫിയുടെ ഈ ഊർജം അത് ചെറുപ്പത്തിന്റെ മാത്രമല്ല, പക്വതയുള്ള ഒരു നേതാവിന്റെ കൂടിയാണ്. ഷാഫി, ഞങ്ങൾ താങ്കളെ ഓർത്ത് ഞങ്ങളെ ഓർത്ത് സന്തോഷിക്കുന്നു, ഞാൻ അഭിമാനിക്കുന്നു. പിന്നെ വടകര, ഞാൻ പറയുന്നത് വടകര എന്ന് പറഞ്ഞാൽ കേരളത്തിൽ